രക്തപരിശോധന നടത്തുന്ന എല്ലാവർക്കും തന്നെ സുപരിചിതമായ ഒരു ടെസ്റ്റാണ് ESR. Erythrocyte sedimentation rate എന്ന ESR test എന്താണെന്നും അത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കൂടാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. എരിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ് എന്നാണ് ESR എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നും രക്തം ശേഖരിച്ചതിന് ശേഷം ആ രക്തത്തിലേക്ക് രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള രാസവസ്തുക്കൾ ചേർത്ത് അത് കുത്തനെയുള്ള ഒരു ടെസ്റ്റ് ട്യൂബിൽ നിർത്തിയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ എത്ര സമയം കൊണ്ടാണ് ചുവന്ന രക്താണുക്കൾ, അതായത് RBCs, എത്ര സമയം കൊണ്ടാണ് സെറ്റിൽ ചെയ്യുന്നത്, അതായത് സെഡിമെന്റ് ചെയ്യുന്നത്, അതിന്റെ വേഗത, അതിന്റെ റേറ്റ് എന്നതാണ് ESR എന്ന് ഉദ്ദേശിക്കുന്നത്. ESR test കൂടിക്കാണുന്നതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പ് ESR ടെസ്റ്റിന്റെ പ്രായോഗിക പ്രാധാന്യം എന്താണെന്നാണ് നമ്മളൊക്കെ ആദ്യം അറിയേണ്ടത്. ഒരു രോഗിയിൽ ESR കൂടിക്കാണുന്നത് അവരുടെ ശരീരത്തിൽ ഒന്നുകിൽ ഇൻഫെക്ഷൻ അഥവാ അണുബാധ, അതല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അഥവാ വീക്കം, രോഗാവസ്ഥ മൂലമുള്ള ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കും ESR കൂടിക്കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ ഒരു രോഗിയുടെ ESR test ചെയ്യുമ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യം അങ്ങേരുടെ എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കുന്നതിലല്ല. അസുഖം കണ്ടുപിടിക്കാൻ ചിലപ്പോൾ മറ്റ് ടെസ്റ്റുകൾ ആവശ്യമുണ്ടായിരിക്കും. പക്ഷേ ആ അസുഖത്തിന്റെ പ്രോഗ്നോസിസ്, അതായത് ESR test ഉദ്ദേശിക്കുന്നത് ഡയഗ്നോസ്റ്റിക് വാല്യൂവിനേക്കാളും പ്രോഗ്നോസ്റ്റിക് വാല്യൂ ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ചികിത്സ അയാൾക്ക് ഗുണം ചെയ്യുന്നുണ്ടോ, നമ്മളുടെ രോഗനിർണയം കറക്റ്റായ രീതിയിലാണോ പോകുന്നത് എന്നത് മനസ്സിലാക്കാനാണ് ESR ടെസ്റ്റിന്റെ പ്രധാന പ്രായോഗികത. നമ്മൾ ഒരാളിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ESR test ചെയ്യിപ്പിക്കുമ്പോൾ അതിൽ ഉദ്ദേശിക്കുന്നത് ESR കാരണം അങ്ങേർക്ക് രോഗമുണ്ടായി എന്നതല്ല. രോഗാവസ്ഥ കാരണം കൂടിയ ESR കണ്ടുപിടിക്കുന്നു. അത് രണ്ടാമത്തെ തവണ, അതായത് ആൾക്ക് നമ്മൾ മരുന്ന് കൊടുത്ത ശേഷം പിന്നീട് റിവ്യൂ ഫോളോ അപ്പിന് വരുമ്പോൾ ആ സമയത്ത് രണ്ടാമതായി വീണ്ടും ESR test ചെയ്യുമ്പോൾ ആ ടെസ്റ്റിൽ ആദ്യമുള്ള ടെസ്റ്റുകളിൽ നിന്ന് കുറഞ്ഞാണ് കാണുന്നതെങ്കിൽ അതിനർത്ഥം നമ്മുടെ രോഗനിർണയം ശരിയാണെന്നും നേരാവണ്ണമാണ് നമ്മുടെ ചികിത്സ പോകുന്നത് എന്നുമാണ്. അപ്പോൾ ഈ കാരണത്തിന് വേണ്ടിയാണ് ESR test പ്രധാനമായി ഉപയോഗിക്കുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ അണുബാധ, വീക്കം സ്ഥിരപ്പെടുത്താനും പറ്റും. പക്ഷേ എന്ത് പ്രധാന കാരണമാണ് അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ രോഗകാരണം എന്ന് ESR ടെസ്റ്റിൽ നിന്ന് മനസ്സിലാകില്ല. ഒരു കാരണം കൊണ്ടും വിശദീകരിക്കാനാകാത്ത പനി, കഠിനമായ സന്ധിവേദന, അസഹനീയമായ ക്ഷീണം, ചുമ, അണുബാധ, മൂത്രപ്പഴുപ്പ്, ഗർഭാവസ്ഥ, വൃക്കരോഗം എന്നിങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് ESR കൂടി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ESR കൂടിയ കാരണങ്ങൾ എന്നതിനപ്പുറം ESR കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രോഗനിർണയം നടത്തിയതിനു ശേഷം അതിനുള്ള ചികിത്സ തുടങ്ങി രണ്ടാഴ്ചയോ ഒരു മാസമോ ഒക്കെ കഴിഞ്ഞ് ഈ രോഗിയുടെ ഫോളോ അപ്പ് സമയത്ത്, അതായത് ആ രോഗി വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വരുന്ന സമയത്ത് ESR നോക്കുമ്പോൾ അത് കുറഞ്ഞാണ് കാണുന്നതെങ്കിൽ കൂടിയ ESR കാരണം ഉണ്ടായ മാറ്റങ്ങൾ ശരീരത്തിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ, അതായത് ഈ അണുബാധയിൽ കുറവ് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഡോക്ടർ ചെയ്ത ആ ചികിത്സയും രോഗനിർണയവും യഥാക്രമം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഒരു രോഗി സ്വന്തമായി ESR നോക്കുന്നത് കൊണ്ട് സാധാരണഗതിയിൽ യാതൊരു ഗുണവും ചെയ്യാറില്ല. അതായത് ESR ടെസ്റ്റിന് രോഗനിർണയ ശേഷി കുറവാണ്. രോഗം നിർണ്ണയിക്കാനുള്ള കഴിവ് ESR ടെസ്റ്റിനില്ല. ഒരിക്കൽ ESR test കൂടി കണ്ടാൽ പിന്നീട് എപ്പോഴാണ് അത് കുറഞ്ഞോ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് അടുത്ത ചോദ്യം. ഇതിന്റെ ഉത്തരം 3 മാസത്തിന് ശേഷമേ ഒരിക്കൽ ചെയ്ത ടെസ്റ്റ് പൂർണ്ണമായി നോർമലായോ എന്നറിയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്യേണ്ടതുള്ളൂ. കാരണം ഒരിക്കൽ കൂടിയ ESR അത് 3 മാസത്തോളം കൂടി തന്നെ ഇരിക്കും. ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ കൂടി നിൽക്കുന്ന അവസ്ഥ അഥവാ പോളിസൈത്തീമിയ വെറ, അണുബാധ, സന്ധികളിലെ അണുബാധ, രക്താർബുദമായ ലിംഫോമ, ട്യൂബർക്ലോസിസ്, അസ്ഥിരോഗം, ഹൃദയ സംബന്ധമായ അണുബാധ ഇവയിലെല്ലാം തന്നെ ESR കൂടി കാണാറുണ്ട്. Westergren's method and Wintrobe's method എന്നീ രണ്ട് സമാനമായ രീതികളിലൂടെയാണ് ESR test ചെയ്യാറുള്ളത്. പുരുഷന്മാരിൽ 50 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് 15 മില്ലിമീറ്റർ പെർ ഹവർ, അതായത് മണിക്കൂറിൽ 15 മില്ലിമീറ്ററിൽ കുറഞ്ഞ ESR normal value ആയി കണക്കാക്കാറുണ്ട്. എന്നാൽ പ്രായം 50 വയസ്സിന് മുകളിലാണെങ്കിൽ മണിക്കൂറിൽ 20 മില്ലിമീറ്റർ വരെ നോർമലായി കണക്കാക്കാറുണ്ട്. സ്ത്രീകളിൽ 50 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മണിക്കൂറിൽ 20 മില്ലിമീറ്ററിന് താഴെയാണ് നോർമൽ വാല്യൂ. എന്നാൽ 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ESRന്റെ നോർമൽ വാല്യൂ 30 വരെ കണക്കാക്കാറുണ്ട്. ചിലപ്പോൾ യാതൊരു രോഗലക്ഷണങ്ങളും ഇല്ലാതെ തന്നെ ചിലരിൽ ESR കൂടിയ അളവായി കാണപ്പെടാറുണ്ട്. ഇതിന് യഥാർത്ഥത്തിൽ യാതൊരു രോഗലക്ഷണങ്ങളുമായോ രോഗാവസ്ഥയുമായോ ബന്ധമുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടിയ എല്ലാ ESR അളവുകൾക്കും ചികിത്സ വേണം എന്നുള്ളതല്ല. അതായത് രോഗം നിർണ്ണയിക്കുന്നതോടൊപ്പം രോഗാവസ്ഥ മനസ്സിലാക്കി ചികിത്സ എടുക്കേണ്ടത് വെറും ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം മാത്രമായിരിക്കണം. ചിലർ സ്വന്തമായി ESR test ചെയ്യുകയും അതിൽ വേവലാതിപ്പെടുകയും പിന്നീട് അത് കുറയ്ക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിക്കുകയും ചെയ്ത് കാണാറുണ്ട്. ഇതിന് വ്യക്തമായ ഉത്തരം എന്തെന്നാൽ, ESR എന്നത് രോഗാവസ്ഥ നിർണ്ണയിച്ച് അതിന് ചികിത്സ തുടങ്ങി ESR കുറഞ്ഞു കാണുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തെ മനസ്സിലാക്കുമ്പോൾ ഡോക്ടർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ടെസ്റ്റ് മാത്രമാണ്. അതായത് ESR കൂടിയത് കൊണ്ട് മാത്രം ഒരു രോഗാവസ്ഥയെ സൂചിപ്പിക്കണമെന്നില്ല എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. Thank you for watching and subscribe for more.